ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോളാണ്. ഒരുപാട് ആൾക്കാരായി കുറേ ദിവസമായി ഷോളില്ലേ ഷോളില്ലേ, ഷോളിൻ്റെ വീഡിയോസ് എന്താ വരാത്തെന്ന് മാത്രം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കണത് ഷാളാണ് കേട്ടോ. ഷോളിൻ്റെ വെറും ഷോള്. അപ്പോൾ പെരുന്നാൾക്കുള്ള കളക്ഷൻ വന്നതാണ്. അപ്പോൾ 100 രൂപയാണ്. നമ്മൾ മറ്റേത് ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ടതായിരുന്നു. അപ്പോൾ എത്ര എണ്ണമാണെങ്കിലും നിങ്ങൾക്ക് എടുക്കുക, കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കുക കേട്ടോ. ഇതാക്കണ 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പം ഞാൻ ഇപ്പോൾ നിവർത്തിയപ്പോൾ കുറേ കളർ സെയിം പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. കാരണം കുറേ അതിൽ കൊണ്ടുവരൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ ഞാൻ ഇട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. കുറച്ചും കൂടി താത്തിയിട്ട് അപ്പോൾ ലെങ്ത് ആണല്ലോ എൻ്റെ ഫോണ്. ഇപ്പം ഞാനിട്ട ഈ ഷോളൊക്കെ അതന്നെയാണ് കേട്ടോ. ഈ ഷോളുകളൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയും. അപ്പം നമ്മൾ ഒരു ഷോൾ എടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഇപ്പോൾ ഈ ഡ്രസ്സ് വേറെ ഡ്രസ്സൊക്കെ ഈ ഷോൾ ഇട്ടിട്ടു. അപ്പം എങ്ങനെ നമുക്ക് ഇട്ട് പോകാതാട്ടോ. മഞ്ഞക്കായിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ട് എൻ്റെ ഷോള് കേട്ടോ. അപ്പോൾ 100 രൂപയാണ്. മഞ്ഞ പിന്നെ പേടിച്ചണ്ട, എത്രയും വരും. അത് കോട്ടണിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു കളറിലാണ് കണ്ടല്ലേ. ഇതിൻ്റെ ഒരു ലീഫാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാ, പെട്ടെന്ന് പെട്ടെന്നാണ് ഓർഡർ ചെയ്തോളി. ഞങ്ങൾ ഓൺലൈനിൽ കാണുന്ന സമയത്ത് നിങ്ങൾ കോളങ്ങോട്ട് ചെയ്യൽ തുടങ്ങരുത് അല്ലേ? കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ നമ്മൾ കസ്റ്റമർ പോകുന്ന സമയത്ത് നമ്മൾ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കണില്ല, വേഗം വരികയാണെങ്കിൽ. ഇതൊക്കെ നല്ല വലുപ്പമുണ്ട്. വേഗം വരികയാണ് നമ്മൾ ഓർഡർ എടുക്കാനാ. അപ്പം തുടങ്ങും കോള്. അപ്പം നമ്മളെങ്ങനെ മെസ്സേജ് നോക്കുക? നിങ്ങൾ ആ താത്ത മെസ്സേജ് നോക്കി റിപ്ലൈ ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓക്കെ, നമ്മൾ വേഗം നമുക്ക് തുറന്നു നോക്കാൻ പറ്റും. കൊണ്ട് നോക്കിയാൽ ഇത് ഈ പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. സെയിം കളറിലൊക്കെ പല ഇതും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിന്റിൽ മാറ്റമുണ്ട്. ഇനി പെരുന്നാൾക്ക് ഷാളില്ലാന്ന്, ഇനി മാക്സിക്ക് വേണമെങ്കിൽ മാക്സിക്ക് പറ്റും, ടോപ്പിക്ക് പറ്റും, പിന്നെന്താ ചുരിദാർക്ക് എല്ലാത്തിക്കും. ഇനി വേണ്ട പർദ്ദയ്ക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റും. പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഞാനിങ്ങനത്തെ ഷാളിട്ടിട്ട് തന്നെ ഇപ്പം ഞാൻ പുറത്ത് പോയല്ലോ കേട്ടോ. എല്ലാ ഡ്രസ്സുക്കും ഇങ്ങനത്തെ ഷാളിട്ടിട്ട് തന്നെ ഞാൻ പോയല്. ഇനി വെറും റെഡ് വേണമെങ്കിൽ കേട്ടോ. റെഡിന് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ലൈനൊക്കെ വന്നിക്കണു. ഇവിടെയുണ്ട് ചെറിയൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഷോപ്പാണ്. വൈറ്റിക്കൊക്കെ എടുക്കാൻ ഇടാൻ പറ്റുന്ന സൈസ്.
ഞാൻ എല്ലാ വീഡിയോസിലും പറയും സ്ക്രീൻഷോട്ട് അയക്കിട്ടോ, സ്ക്രീൻഷോട്ട് അയക്കിട്ടോ. സ്ക്രീൻഷോട്ട് മാത്രമേ ഞങ്ങൾ അയക്കുന്നുണ്ട്, ഞങ്ങൾ മെസ്സേജിന് റിപ്ലൈ കിട്ടണില്ല. ഞാനതാ പറയണത്, നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണമെന്നോ സീസൺ അല്ലാത്ത സമയത്ത് നമ്മൾ എടുത്തു വെക്കണം. സീസൺ സമയത്ത് എല്ലാവരും കൂടി വരും. ചിലർ അറിഞ്ഞ് ഞങ്ങൾ പെരുന്നാളാകുമ്പോൾ എടുക്കാം കേട്ടോ. നീ പെരുന്നാളാകാൻ കാത്തുനിന്നിട്ടുണ്ടെങ്കിൽ സമയത്ത് എന്തേക്കാരം തിരക്കായിരിക്കും. ഇതൊക്കെ ഇതെങ്ങനെയുണ്ട് കേട്ടോ, നല്ല രസമുള്ള കളറുകളാണ്. ഇനിയിപ്പോൾ പെരുന്നാളിന് കഴിഞ്ഞാണ്ടാകും ഒരു കല്യാണ തിരക്കുകൾ, കാരണം വെക്കേഷനുമാണ്. അപ്പോൾ മഞ്ഞൾ കല്യാണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇതാക്കണം. ഇതിന്ന് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഷാളുകൾ എടുക്കലില്ല, പെരുന്നാളല്ലേ, എനിക്കും വേണമല്ലോ ഷാള്. അപ്പോൾ രണ്ട് ഷാള് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരും, പക്ഷെ എന്താ വെച്ചാൽ അതിന് ആ ഷാളിന് നിങ്ങൾ ഓർഡർ തരരുത് മാത്രം. താത്ത അത് തരുമോ അത് തരുമോ അത് തരുമോ ചോദിച്ചു. പിന്നെ വിചാരിച്ചും പാവല്ലേ ആണ്. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും, നമ്മൾ കൊടുക്കും.
ജിട്ട് പകുതി തീർന്നേക്കണം.
ഏ
ജിട്ട് പകുതി തീർന്നേക്കണ കൊടുക്കുക.
ആ ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, ഞാൻ ഇടാതെ തന്നെ ഞാൻ ഇടുന്ന ഷാളുകളെന്തോ എനിക്കറിയില്ലേ. ചിലർ ഞാൻ പറയും ഞാനത് ഇട്ടതാണ്, ഞാനത് ഇതാക്കിയതാണ്, എന്നാലും വേണ്ടില്ല അത് തരുമോ ചോദിച്ചു. ആ ഷാളെന്നെ വേണം, അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ട് പറയും. കുറേയൊക്കെ പിടിച്ചു നിന്ന് നോക്കും. പിന്നെ അങ്ങനെ ഞാൻ അത് ഓർക്കറിയാം, ഞാൻ പറയാം ഞാനത് എടുത്ത ഷാളാണ്. അപ്പം എന്നാലും ഇവിടെ ഞാൻ വീഡിയോക്ക് ഇട്ട ഒരു ഷാള് ഞാൻ എന്ത് ചെയ്തിരുന്നു, ഡമ്മിമ്മ ഇട്ട് വെച്ച് പോയിരുന്നു. അപ്പോൾ ഓൽക്ക് ആ ഷാൾ തന്നെ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് വീഡിയോസിൽ ഇട്ട ഷാളാണ്, അന്ന് ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് ഞാൻ ഡമ്മിമ്മ കൊണ്ടുപോകാൻ മറന്നതാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സാരമില്ല, വീഡിയോസിലിട്ട് അതിന് മാത്രമല്ല ഇട്ടിട്ടുള്ളൂ, അത് വേണം അത് വേണം അത് വേണം എന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഒരു അത്രയും പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുക്കും. ഇതൊന്നും അയച്ചിട്ട് തരൂല കേട്ടോ. ഇതൊക്കെ ഞാൻ ഇട്ടിട്ടിട്ട് എത്രയോ പ്രാവശ്യം ഇട്ട് ഇതായതാണ്. ഇടാത്ത ഷാളുകൾ ഇഷ്ടം മാതിരി ഉണ്ട്.
നീച്ച ഫ്ലാഷ് ഉണ്ടോ? ലൈറ്റിന്റെ
ചെറിയ പകല് വീഡിയോ എടുക്കുമ്പോൾ രാത്രിക്കത്തെ ആ ക്ലിയർ കിട്ടില്ല. രാത്രി വീഡിയോ എടുക്കുമ്പോൾ നല്ല, അതിന് ഇന്നലെ വീഡിയോ എടുക്കാൻ കറണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ എപ്പളാ വന്നേ?
ഇവിടെ 10:30-ക്ക്
എന്താ 11 മണി.
ഇനിയൊന്ന് പോയി വന്നിട്ടൊന്ന് പോയി.
ഇതാക്കണോ?
വന്നിട്ടൊന്ന് പോയി.
പിന്നെ എന്തിനാ നിങ്ങൾക്ക്
പിന്നെ വന്നു.
പിന്നെ കൊറേ കഴിഞ്ഞിട്ടാ വന്നേ.
ഞാൻ വന്നു. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർ വന്നു. അപ്പോൾ പിന്നെ ഓല് പറഞ്ഞു കറണ്ട് ഇല്ലാത്തതിൻ്റെ ഉള്ളിൽ നിൽക്കൂലല്ലേ. മഞ്ഞിൽ പല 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 ഇതാണല്ലേ പ്രിന്റുകൾ. അപ്പോൾ 100 രൂപയാണേ. എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കുക.
ഇത് കീശിലാക്കി.
പക്ഷെ ആ ആ
ഇത് തൂക്കണോ? എവിടെയാണ്?
മുണ്ടുമ്പ് കൊടുക്കുക. ഈ ഒരു കളറും ഇത് ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ഇതാണ് കാണാൻ രസം, ഈ കളറാണ് കേട്ടോ കാണാൻ രസം. അപ്പോൾ അടുത്ത കളറ് ഇതാണ്. ഇത് ഇതിൻ്റെ മുന്നൊന്ന് വന്നേക്കണം. ഇതൊരു കട്ട് വർക്ക് മാതിരിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ പെരുന്നാക്ക് അങ്ങോട്ട് ഷാളങ്ങോട്ട് ഇട്ടൂടി നിങ്ങള്. ഇത് നല്ല രസമുള്ള ആ കളറല്ല കേട്ടോ. ഇതെന്ത് കളറെന്ന് അറിയാം അല്ലേ? ഇതെങ്ങനായിട്ടും ആ കളർ കിട്ടണില്ല കേട്ടോ. ഇതിന് നമ്മളൊരു അസർമുല്ല കളറില്ലേ, അതിൻ്റെ ഒരു കടും കളറില്ലേ, അങ്ങനെ പറയില്ലേ പണ്ടൊക്കെ പറയില്ലേ ഒരു അസർമുല്ല കളർ അറിയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. പക്ഷെ ഇതിൽ വേറൊരു കളറായിട്ടാണ് തോന്നണത്. പ്ലെയിനാണ്, ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ ഇനി പറ്റ പ്ലെയിനെല്ലാം കണ്ടില്ലേ, ചെറിയ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ അടിയത്തെ ഷാളിൻ്റെ വർക്കാട്ടോ ഇത്. ഈ വർക്കാട്ടോ വരുന്നത്. അല്ല നിങ്ങൾ കണ്ട് കണ്ട് എടുക്കല്ലോ. ഷാളിൻ്റെ വീഡിയോ ഇറങ്ങിയ കുറേ ആൾക്കാർ ഷാൾ എടുക്കാനായിട്ട് വരും. അപ്പോൾ കാണിച്ചു തരണില്ലേ ഇതൊക്കെ, പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഇങ്ങനെയാണ് എന്നുള്ളത്. കണ്ടില്ലേ എന്താട്ടോ. ചിലർ പറയും ഞങ്ങൾക്ക് കിട്ടിയ ഷാള് നല്ല ലെങ്ത്താണ്, കട്ട് ചെയ്യണം താത്താന്ന് പറയും. അപ്പോൾ ചിലർ ഷാളിൻ്റെ ലെങ്ത് ഉണ്ടല്ലേ, ഇതിൽ ലെങ്ത് ഉള്ളതുകൊണ്ട് ലെങ്ത് ഇല്ലാത്തതും ഉണ്ട്. പക്ഷെ ഏതെടുത്താലും 100 റുപ്യാണ് കേട്ടോ. ഇതാണ്. ഇപ്പം നിങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. കിട്ടിയിട്ടില്ല എന്ന് ഇതിൽ നിങ്ങൾ പറയാൻ പാടില്ല. കാരണം എന്താ, അത്രയും ഷാളുകൾ നമ്മളിവിടെ നിവർത്തി കാണിക്കുന്നുണ്ട്.
മറ്റേ ഫ്രൈ പാൻ്റെ അതിൽ കൊടുക്കണ്ട കേട്ടോ.
ഇല്ലല്ല.
ഫ്രൈ പാൻ അഫീഫ് വന്ന് കൊണ്ടുപോവാ പ്രൊഫഷണൽ കൊറിയറിൽ.
അല്ല, അത് ഞാൻ വിളിച്ചിട്ടില്ലല്ലോ നമ്മൾ.
ആ അല്ല, അത് അങ്ങനെ അയക്കാൻ പറഞ്ഞ. ഓൻ പറഞ്ഞു പ്രൊഫഷണലേ, എന്നാൽ പിറ്റേ ദിവസം തന്നെ കിട്ടിക്കോളും. അപ്പോൾ അത് നാളെ അയക്കാം. ഒന്നൊക്കെ രാത്രി റെഡിയാക്കി ഓൻ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. ഇതാണ് കേട്ടോ, കണ്ടില്ലേ? വേറെ മക്കളെ കണ്ടില്ലേ നിങ്ങൾ കോള് വരുന്നത്?
വെറുതെ വന്നാലൊക്കെ ഇവിടെ കഷ്ടം.
രണ്ട് മിസ്, ഇത്രയും മിസ് കോള് വരുള്ളൂ. നമ്മൾ എടുക്കാൻ നിൽക്കുമ്പോത്തിന് കട്ടാകും. ഇതാട്ടോ, ഇതും പ്ലെയിൻ ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ആ ഒരു ചോപ്പിൻ്റെ ചെറിയ വേറൊരു മോഡലാണ് കേട്ടോ വരുന്നത്. ഇനി അതിൽ വരുന്ന ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതാട്ടോ. ഇനി മൾട്ടി കളർ, ഒരു അടിപൊളി കളറ്. ഇത് രസമുണ്ടല്ലേ? ഇത് രസമുണ്ടെന്ന് പറഞ്ഞാൽ മായ അപ്പം ചിറിച്ചും. അപ്പം മായക്കറിയാം പിന്നെ ഇത് ഇവിടെ കാണൂല എന്നുള്ളത്. പക്ഷെ ഇപ്പം മായ ഇല്ല കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞാലും ഞാൻ എടുക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ കുറേ ആൾക്കാർക്ക് ഇത് കിട്ടാതിരിക്കുന്ന ആൾക്കാരാണ്. ആ പോലൊക്കെ എടുത്തോട്ടെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യണം. ഇതാട്ടോ, ഞാൻ അതൊക്കെ എടുത്ത് തന്നെ വെക്കുന്നുണ്ട്. ഇതും അതേമാതിരി രസമുണ്ട്. എനിക്ക് ഇങ്ങനത്തെ കളറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനിവിടെ ചെറിയൊരു ഫ്ലവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഇതാട്ടോ, ചെറിയ ഫ്ലവറുകളൊക്കെ വരുന്നുണ്ട്. ഇത് സൂപ്പർ കളറാണ്. ഇത് സൂപ്പർ കളറാണ്. ഇനി ഇതിൽ ഞാനെടുത്ത് വെച്ചത് ഇവിടെ ആ അടുത്ത ആൾ നിൽക്കുന്നത്. ആ അത് ആ രണ്ടും കാണിച്ചേ. ഇത് ഞാൻ ഇങ്ങക്ക് തരുന്നീന്, ഞാൻ തരുന്നീന് പകരാണ്. അത് ഞാൻ പറഞ്ഞുതരാമല്ലോ. ഈ ഒരു ഷാള് ഞാൻ ഇങ്ങക്ക് തരുന്നീന് പകരം ഈ ഒരു ഷാള് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി കുറേ ആൾക്കാർ ചിലപ്പോൾ ഞാനിതിട്ട് കണ്ടാൽ ആ ഇത് ഓള് അന്ന് കാണിച്ചില്ല. അപ്പോൾ ഈ ഒരു ഷാള് ഞാൻ എടുക്കണതിന് പകരം ഈ ഒരു ഷാള് നിങ്ങൾക്ക് ഞാൻ വെച്ച് തന്നിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഞാൻ ഇട്ടിട്ട് തരികയാണ് പറയരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ നല്ല വൈറ്റ്, എന്താ പറയുക, വൈറ്റ് വൈറ്റ് ടോപ്പ് അടിച്ചിട്ടൊക്കെ വൈറ്റിന് വേണമെന്നില്ല. ഇനി ഇതാട്ടോ കണ്ടല്ലേ, പയ്യാനായോ? ഞാനിത് കൊയങ്ങാണ്, നോമ്പ് പോയിട്ടൊരു വീഡിയോസ് കൊടുക്കാൻ പറ്റൂല. ഇനി അടുത്തത് ഏതാന്ന് ചോദിച്ചൂലേ? ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല രസമുള്ള ഷാളുകളാണ്. അപ്പോൾ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അപ്പോൾ ഇനി അടുത്തത് ഏതാ എടുത്തു വെച്ചൂലേ? ഇതിന് പകരം നിങ്ങൾക്ക് വെച്ച് തരാൻ എനിക്ക് കിട്ടിയിട്ടില്ല. നോക്ക. അപ്പോൾ ഇത് രസമുണ്ടോ നിങ്ങൾ പറഞ്ഞാൽ മതി, പക്ഷെ ഇത് നിങ്ങൾക്കുള്ളതല്ല. കണ്ടില്ലേ, ഞാൻ ഇത് മാത്രം ഇത് നിർത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി താത്താ അത് തരുമോ അത് തരുമോ ചോദിച്ചു കണ്ട് എൻ്റെ മനസ്സ് റമളാൻ മാസം നിങ്ങളിങ്ങനെ ചോദിച്ചുമ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ നിൽക്കരുത്. ഞാനല്ല ഇപ്പോൾ, ഞാനൊന്നും ഉണ്ടാവില്ല, ഞാൻ പോവുകയാണ്. അപ്പം ഒന്ന് സനിത ഉണ്ടാകുള്ളൂ. അപ്പം ഞങ്ങൾ മറ്റേ ചേച്ചിൻ്റെ ആ സനിത ചേച്ചി, സനിതേൻ്റെ ഒച്ച കേട്ടിട്ട് എല്ലാവരും പറയണേ ശാലുവാണ് ഓർഡർ എടുക്കണത് ഇല്ലേ? ആ എന്നിട്ട് സനിത മുണ്ടാതെ ഇതാടാ. എന്നോട് കുറേ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞേ, നിങ്ങളെ ശാലുവിനെ ഇപ്പം ഞാൻ ഈ പ്രാവശ്യം ഓർഡർ എടുക്കാനാക്കിയിട്ടില്ല, നിങ്ങളെ മോനെടുത്ത ഓർഡർ, മോനാണ് ഓർഡർ എടുത്തിരുന്നത്, മോനാണ് ഓർഡർ എടുക്കുന്നത് എന്ന് വെച്ചിട്ട്. മോനല്ല, ആളെ പേര് സനിത. ഇപ്പം എല്ലാവർക്കും ഉണ്ണിമായ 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 ആയിരുന്നു. ഉണ്ണിമായ പോയി. നമുക്ക് ഈ ഓൺലൈനിൽ ഓർഡർ എടുക്കുമ്പോൾ ലീവില്ലാതെ പിന്നെ ആള് ഉഷാറാകും കേട്ടോ. ആളിപ്പോൾ ഫസ്റ്റായിട്ട് ജോലിക്ക് വരുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു നമുക്കും ഉണ്ടാവുമല്ലോ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആള് ഉഷാറായി വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളും വേഗം വേഗം പറഞ്ഞു കൊടുത്താൽ മതി. മായ പറഞ്ഞ പിന്നെ ആ ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിന് ഇത് നല്ല രസമുണ്ട്. ഇതിപ്പോൾ നിർത്തി തന്നതേക്കാരല്ലേ? ആ ഇതിപ്പോൾ നിർത്തിയതാണ് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ബോർഡർ നോക്കി, മൾട്ടി കളറ്, അതിൽ നല്ല രസമുള്ള ബോർഡർ കേട്ടോ. കാണിച്ചു തരാം. ഇതാക്കണം ചെയ്താക്ക് നിർത്തിയതേക്കാരല്ലത്.
ഉം, രണ്ടുപേരും.
ആ കണ്ടില്ലേ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കഴിച്ചിലായി. ഇതാട്ടോ ദിവസം I shall മാക്സിയിലാണ് വീഡിയോ ഇട്ടുതരാം. നിങ്ങളിങ്ങനെ അതിന്ന് ഉണ്ടോ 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 ചോദിച്ചോളി. ഞങ്ങൾ ഒഴിവിനനുസരിച്ച് ഇങ്ങനെ ഞങ്ങൾ ഓർഡർ എടുത്തുകാണ്ട് തരും അല്ലേ? പക്ഷെ കോളും വരുമ്പോൾ ചില സമയത്ത് ഇവിടെ നമ്മൾ കടയിൽ തന്നെ ഭ്രാന്ത് പിടിച്ച് നിൽക്കേക്കാറ. ഒരു 2 മണിക്കൂറൊക്കെ ഒരു മാക്സി എടുക്കാൻ വേണം. എത്ര റുപ്യൻ്റെ മാക്സി നിങ്ങൾക്ക് കേൾക്കണോ? 180 രൂപേൻ്റെ മാക്സി എടുക്കാൻ 2 മണിക്കൂർ സമയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ ആലോചിച്ചിട്ട് നിങ്ങൾ പറയും. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് എന്ത് ഓർഡർ എടുക്കാൻ. അപ്പോൾ ഒന്നിവിടെ മാറ്റി. ആ ബ്ലാക്കിൽ കേട്ടോ. ഇതും ചെയ്താക്ക നിർത്തിയത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ചെയ്താക്കാനെ നിർത്താനാക്കൂല. കാരണം ഞാനൊക്കെ നിർത്തിയിട്ട് ഞാൻ കണ്ടതിന് ശേഷമല്ലേ ഞങ്ങൾക്ക് തരുള്ളൂ. ഇത് രസമുണ്ട്, ബ്ലാക്കിൽ നല്ല രസമുണ്ട്. നിങ്ങൾ ചോദിച്ചു ആരാണ് ഈ ചെയ്താക്കാന്ന്. എൻ്റെ ഒപ്പന്നെയാണ് കേട്ടോ. ഇതേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും ചെയ്താക്ക എന്താ ഇപ്പം പേര് എന്നുള്ളത്. അപ്പം ഞങ്ങളെ പേര് പറഞ്ഞുതരാം. സൗദ എൻ്റെ ഉമ്മാൻ്റെ പേര്, സെയ്ദ് എൻ്റെ ഉപ്പാൻ്റെ പേര്, ഷെമീന എൻ്റെ താത്താൻ്റെ പേര്, ഷഹീദ എൻ്റെ പേര്. അപ്പം എൻ്റെ അനിയത്തിൻ്റെ പേരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷെഫീദ, കേട്ടില്ലേ? അപ്പം അങ്ങനെ ഇത് ലാസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ കേക്കൊന്നും തോന്നണില്ല. കണ്ടില്ലേ, ഷാൾ കണ്ടില്ലേ? കേട്ടോ, ഇത് ലെങ്ത് ഇത്രയാണ് കേട്ടോ. ഇതാണ്. ഇത് ഞാൻ തടിയുള്ളതുകൊണ്ട് ഇത്രയും ഇത് പോയതാണ്. ചിലപ്പോൾ മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ ഇത് നല്ല ഉഷാറ്. ഈറന്നപ്പം മുടി മുറിച്ചതാണ്. അപ്പം അതിനാലാണ് ഞാൻ കരുതിയിട്ട് ഇതാട്ടോ. അപ്പോൾ അടിപൊളി ഷാളുകൾ പുതിയ മോഡല് ഞാനിങ്ങോട്ട് നിങ്ങൾക്ക് തന്നുക്കണു. ഇനി പെരുന്നാൾക്ക് നിങ്ങൾക്ക് ഷാള് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങളാരും പറയരുത്. അപ്പോൾ ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോ വരിക, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. പിന്നെ നോമ്പ് തുറക്കാനുള്ള സമയം നിങ്ങൾ തരുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. നോമ്പ് തുറക്കണ സമയത്ത് നിങ്ങളെ വിളിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞാണ്ട് നമ്മൾ ഫോൺ എടുക്കൂല. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഗതി ഇട്ടിട്ട് നമ്മൾ പെരേക്ക് ചെന്ന് നോമ്പ് തുറക്കാൻ സമയത്ത് വിളിയോട് വിളി, അതാണ്. അപ്പം എന്താ നമ്മൾ നോമ്പ് തുറക്കൊക്കെ വേണ്ടേ കേട്ടോ. അപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു സന്നിധ. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 8921089804. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യണം കേട്ടോ. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച പാടന്നെ റിപ്ലൈ തരാൻ പറ്റൂല. ഞാനും ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ കസ്റ്റമറും ഇല്ലെങ്കിൽ സന്നിധി ഓർഡർ കൊടുക്കും, ഞാനും ഓർഡർ കൊടുക്കും. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി എന്തെങ്കിലും സാധനത്തിന് ഓർഡർ വരുമ്പോൾ ഞാനാണ് മുങ്ങിലാണ്. ഇപ്പോൾ ഞാൻ എത്ര ദിവസമായിട്ട് ഇവിടെ ഇല്ല, ഇന്നലെയും മിഞ്ഞാന്നോ ഒന്നും ഞാൻ ഇല്ല. അപ്പോൾ ഒക്കെ ഒരു ഇതൊക്കെ ഇവിടെ ഒക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചോളൂ, ഒക്കെ ഒരു എടുത്തുവെച്ച ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഒറ്റക്കാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് വീണ്ടും വേറെ ഓർഡർ വന്നപ്പോൾ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കുന്ന നമ്പർ 8921089804. രണ്ട് നമ്പറിലും ഓർഡർ വരുന്നുണ്ട്. മാക്സിമം ഏതെങ്കിലും ഒരു നമ്പർക്ക് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.